അയ്യോ, എന്ത് വലിയ കാട്ടുപോത്താ. ഇങ്ങനെ നോക്കുന്നു, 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 കണ്ടതോ? ഹായ്.
ഇന്ന് നമുക്ക് bannerghatta നാഷണൽ പാർക്കിലൂടെ ഒരു യാത്ര പോകട്ടോ. ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ബനാർഘട്ടയിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് ടിക്കറ്റ് ഒക്കെ എടുത്തത്. ടിക്കറ്റ് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം കേട്ടോ. Safari butterfly park, zoological പാർക്കാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മളൊരു കോംബോ ടിക്കറ്റ് ആണ് കേട്ടോ എടുത്തത്. സഫാരിക്ക് നമുക്ക് non A C or A C bus ഉണ്ട്, അല്ലെങ്കിൽ ജീപ്പ് safari ഉണ്ട്.
എവിടെ പോവാ? സിംഹത്തെ കാണാൻ പോന്നല്ലോ ഞങ്ങൾ, സിംഹത്തെ കാണാൻ പോന്നല്ലോ. ഏ
നമ്മൾ എ സി ബസ്സിലാണ് കേട്ടോ പോയത്. ലാസ്റ്റ് ടൈം നമ്മൾ കതിരൂനൊരു സിക്സ് മന്ത്സ് ഉള്ളപ്പോഴാണ് കേട്ടോ വന്നത്. അന്ന് നമ്മൾ നോൺ എ സി ബസ്സിലായിരുന്നു കേട്ടോ പോയത്. In my opinion it's better to choose A C bus because കുറച്ചുകൂടെ ബെറ്റർ വ്യൂസും സേഫ്റ്റിയും ഒക്കെ എ സി ബസ്സിലാണെന്ന് തോന്നുന്നു. അങ്ങനെ യാത്രയൊക്കെ തുടങ്ങി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാടിൻ്റെ ഉള്ളിലൂടെ പോകുന്നൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പോയപ്പം നമ്മൾ ആദ്യം കണ്ടത് കുറേ മാനുകളെ ആയിരുന്നു.
കണ്ടാ കണ്ടാ, ദോ, ദോ, ഓടിപ്പോകുന്നുണ്ടോ? മാൻ ഓടുന്നുണ്ടോ? ദോ, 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 ഓടുന്നു, ഓടുന്നു, ഓടുന്നു. മാൻ ദോ നടന്നു വരുന്നുണ്ടോ? ദോ നോക്ക്.
അങ്ങനെ മാനുകളെയൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കുറച്ചുകൂടെ പോയപ്പം ദേ നിൽക്കുന്ന ഒരു കാട്ടുപോത്ത്.
അയ്യോ, എന്ത് വലിയ കാട്ടുപോത്താ.
അൺലക്ലി ഞങ്ങൾക്ക് ഒരു കാട്ടുപോത്തിനെ കാണാൻ പറ്റിയുള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഈ ഒരു കാഴ്ച കണ്ട്.
ദോ നോക്കേ കവര്, എന്ത് വേണ്ടി മാനല്ലേ.
നോക്ക് കതിര, അതിന് മാനിനെ കണ്ടോ? മാനെ ഇഷ്ടപ്പെട്ടോടാ?
എന്തോ
മാനെ കാണുവാണെങ്കിൽ നിർത്താൻ പറയണോന്ന്.
ആണോ?
കുഞ്ഞിലെ വന്നപ്പം ഇതെന്താ സംഭവമെന്നോ ഇതെന്താ നടക്കുന്നതെന്ന് പോലും കതിരിന് അറിയില്ലായിരുന്നു. ഇപ്പം കതിര് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നോക്ക്, മാന്റെ കൊമ്പൊക്കെ നോക്കടേ.
ഇത് കാട്ടിലാണോ താമസിക്കുന്നത് അതോ ഇത് വളർത്തുന്നതാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഇതിന് ഫുഡൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അത് കഴിക്കാൻ വരുമ്പോഴാണ് നമ്മളിങ്ങനെ കൂട്ടമായിട്ട് അതിനെ കാണുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു ലേക്കിലോട്ട് നോക്കി എല്ലാവരും കൂടെ ഭയങ്കര ബഹളം. സംഭവം ദേ ഇവനെ കാണാനായിരുന്നു.
ദോ കണ്ടോ, ദോ ആ പാറയിലിരിക്കുന്നുണ്ടോ?
ആനയ്ക്ക് ഉടുപ്പോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ആണോ? മോള് കണ്ടോ ആനയുടെ ഉടുപ്പ്?
നോക്കടേ, ആനയും അച്ഛനും അമ്മയും കതിരുട്ടിയും.
അങ്ങനെ കുറേ ആനകളെയും കുട്ടി ആനകളെയും ഒക്കെ കണ്ടു.
ഇത് ആരംഭിച്ചത് നയൻറ്റീൻ സെവൻറ്റീനിലാണ് കേട്ടോ. പിന്നീട് നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ ഇത് നാഷണൽ പാർക്കാക്കി മാറ്റി. ടൂ തൗസൻഡ് ടൂവിലാണ് ഇവിടുത്തെ സുവോളജിക്കൽ പാർക്ക് ആരംഭിച്ചത്. ഈ മൃഗങ്ങളെയൊക്കെ കാണുന്നത്, പ്രത്യേകിച്ച് കരടിയും കടുവയും ഒരു ലക്ക് ഫാക്ടർ ഉണ്ട് കേട്ടോ.
ഓ ഞാനോട്
അങ്ങനെ സിംഹത്തെ നല്ലോലൊന്നും കാണാൻ പറ്റിയില്ല എന്ന് കുറച്ച് സങ്കടപ്പെട്ട് വരുമ്പോഴാണ് ഇവനെ കാണുന്നത് കേട്ടോ.
ஏ ஐஸ் க்ளோஸ் பண்ணி ஓபன் பண்ணுது பாரு உனக்காக. Closing eyes.
Hi.
കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ കെയർ വേണ്ട ആനിമൽസിനെ ഇങ്ങനെ കൂട്ടിലാക്കാറുണ്ട്.
Tiger, white tiger.
അങ്ങനെ നമ്മുടെ safari ഇവിടെ കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ ബട്ടർഫ്ലൈ പാർക്കിലാണ് പോയത്.
കതിര് എവിടാ പോന്നെ? ബട്ടർഫ്ലൈ പാർക്കോ? ബട്ടർഫ്ലൈ നീ കണ്ടിട്ടുണ്ടോ? ഓ, ദോണ്ടടേ butterfly park.
അപ്പോഴാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ വന്നത്.
ബട്ടർഫ്ലൈ, ഇതാണ് ബട്ടർഫ്ലൈ. കേട്ടോ നോക്കി, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ പാർക്കിന്റെ എൻട്രൻസ് ഒക്കെ അവർ നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്.
നമ്മൾ ബട്ടർഫ്ലൈ കണ്ടു വന്നിട്ട് ഓ അതാണ് ബട്ടർഫ്ലൈ.
അതാണ് ബട്ടർഫ്ലൈ. അച്ഛാ നോക്ക്, അച്ഛാ നോക്ക്.
പോകുന്ന വഴി ഇതേ കണക്ക് ഫോട്ടോ എടുക്കാനുള്ള പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
എല്ലാരും നടന്നാ പോന്നെ, എന്തിനാ എടുക്കുന്നത്?
ഇവിടെയാണ് കേട്ടോ ബട്ടർഫ്ലൈസ് ഉള്ളത്. ഇതിന്റെ എൻട്രൻസ് തന്നെ ഭയങ്കര രസമാണ്.
ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് ഉണ്ടടേ ഇവിടെ.
സത്യത്തിൽ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടടേ.
ഓണ്ടറെ ബട്ടർഫ്ലൈസ് ഇറങ്ങി നടക്കണ.
നല്ല രസമുണ്ട് കേട്ടോ.
ബട്ടർഫ്ലൈ പറക്കുന്ന കേട്ടോ.
ഇതിൻ്റെ റൂഫ് ആണെങ്കിൽ ഒരു ഡോം ഷേപ്പിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട് ഈ ബട്ടർഫ്ലൈസിനൊക്കെ പറന്ന് നടക്കാൻ. ഇവിടെ ആണെങ്കിൽ ഏകദേശം പതിനഞ്ച് വെറൈറ്റി സ്പീഷീസ് ഓഫ് ബട്ടർഫ്ലൈസ് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടവും ഒരു കുഞ്ഞരുവിയും ഒരു ബ്രിഡ്ജും പിന്നെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ബട്ടർഫ്ലൈസിനെ എല്ലാം കൂടെ കണ്ടപ്പം കതിരൂട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുഞ്ഞൂസിന് ഒരെണ്ണത്തെ പിടിച്ചാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്ലേസിൽ നിന്ന് അടുത്ത പ്ലേസിലേക്ക് ഭയങ്കര സ്പീഡിനാണ് കേട്ടോ ഇത് പറന്നു പോകുന്നത്. നമ്മളെ ചിലപ്പോൾ അനങ്ങാതെ നിൽക്കുവാണെങ്കിൽ നമ്മളെ അടുത്തൊക്കെ വരുമായിരിക്കും. ഈ ബട്ടർഫ്ലൈസിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ചെടികളും പൂക്കളും ഒക്കെയാണ് കേട്ടോ ഇതിനകത്ത് കൂടുതലുള്ളത്. മാത്രമല്ല ഇതിനു വേണ്ടി കുറേ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ പറക്കുന്നുണ്ടോ?
ചോദിക്കട്ടെ, കതിരൂന് ഇഷ്ടപ്പെട്ടോ? കതിരൂന് ഇഷ്ടപ്പെട്ടോ ബട്ടർഫ്ലൈ?
കതിരൂട്ടി എപ്പോഴും ബട്ടർഫ്ലൈസിനെയൊക്കെ തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ദേ ഇതാണ് ബട്ടർഫ്ലൈസിൻ്റെ പ്യൂപ്പ. അതിന് താഴെ തന്നെ ഇതിൻ്റെ ലൈഫ് സൈക്കിളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബട്ടർഫ്ലൈയുടെ ഡോമിനോട് ചേർന്ന് തന്നെ ഒരു ബട്ടർഫ്ലൈ മ്യൂസിയം കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ പോയത് സുവോളജിക്കൽ പാർക്കിലാണ്. സത്യം പറഞ്ഞാൽ നല്ലപോലെ ക്ഷീണിച്ചുകൊണ്ട് നമ്മൾ ബഗ്ഗിയിൽ പോവാന്ന് വിചാരിച്ചു.
ഹായ്, ഇന്ന് എന്തൊക്കെ കണ്ടത് കതിര്? പറ. ഞാൻ ടാറ്റ പോയപ്പോ എന്തോത്തിനെയൊക്കെ കണ്ടത്? എന്തോത്തിനെയൊക്കെ കണ്ടേ? സിംഹത്തെ കണ്ടോ കതിര്?
സിംഹത്തെ കണ്ടു.
സിംഹത്തെ കണ്ട്. പിന്നെന്തോ കണ്ട്?
ഒന്നും കണ്ടില്ല.
ഒന്നും കണ്ടില്ലേ?
നമ്മൾ ഇതിൻ്റെ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ കയ്യിൽ അവർ സ്റ്റാമ്പ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൂവിലേക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു.
എടാ നോക്കടേ, രണ്ട് ജിറാഫ് ഒന്ന് നിക്കുന്നു.
ഓരോരോ സ്ഥലത്തെത്തുമ്പോഴും നമുക്ക് കുറച്ച് സമയം അവർ അലോട്ട് ചെയ്യും കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമ്മൾ പോയി കണ്ടിട്ട് വരണം.
എന്തോ കതിര്? ടൈഗർ.
കതിരൂട്ടി വന്നേക്കുന്നു. കതിരൂട്ടി കൈ കാണിക്കുന്നു. പാലക്കവിടെ
ആരാ കതിര്? കതിര് അതെന്തോ ബയോ?
చూసారే ఏంటమ్మది?
ആ, അതിന്റെ തൊട്ടില്ല, അത് അതിനകത്താ കിടന്ന് ഉറങ്ങുന്ന.
തൊട്ടിൽ കിടന്ന് ഉറങ്ങുവാടാ അത്. എന്തുവാടാ ഇത് ചെയ്യുന്നേ?
അങ്ങനെ ഇവിടെ ഓരോ പ്ലേസിൽ പോകുമ്പോഴും പണ്ട് ഞങ്ങൾ കദ്രുവായിട്ട് വന്നപ്പോൾ ഉള്ള ഫോട്ടോസൊക്കെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കി കേട്ടോ. ദേ ഇവനാണെങ്കിൽ ഈ പോണ്ടിലോട്ടെടുത്ത് ചാടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇങ്ങനെ കുറേ സമയം എടുത്തെങ്കിലും അവനത് ചെയ്തു കേട്ടോ.
കതിര് ആ
ആനക്കുട്ടികളാ.
ആ ആനക്കുട്ടികൾ, ആനക്കുട്ടികൾ.
ഉം, വാ.
എന്തുവാ?
ആ, എന്തോ അത്? സിംഹം,
അങ്ങനെ ലാസ്റ്റ് സിംഹത്തെയും പുലിയുടെയൊക്കെ അടുത്തെത്തിയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു.
കതിര് എന്തോ അത്?
കടുവ.
ഏ കടുവയല്ല അത്, ലെപ്പേർഡ്, പുള്ളിപ്പുലി, ലെപ്പേർഡ്. എന്താ is our national animal?
ആ
ഏ നാഷണൽ അനിമൽ എന്തുവാ?
ഉം, ബംഗാൾ.
ലാസ്റ്റ് കുറേ ബേഡ്സിനെയൊക്കെ കണ്ട് ഞങ്ങൾ സൂയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ നല്ല ക്ഷീണിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങി എൻട്രൻസിലോട്ട് വരുന്ന ഭാഗത്താണ് ഈ ഒരു പാർക്കുള്ളത്. പാർക്ക് കണ്ട ഉടനെ പിന്നെ കതിരൂട്ടി അങ്ങോട്ടോട്ടമായി. ഇവിടുത്തെ പാർക്കിലൊക്കെ സ്ലൈഡിലൊക്കെ കയറാൻ സ്റ്റെപ്സ് ഒന്നുമില്ല കേട്ടോ. അല്ലാതെ ഇത് കണക്ക് റോപ്പ് കൊണ്ട് പിടിച്ചു കയറുന്ന ലാഡേഴ്സൊക്കെയാണ്. ഈ കുഞ്ഞു കുട്ടികൾ ഇതിന്റെ മണ്ടയിലൊക്കെ ഒറ്റയ്ക്ക് പിടിച്ച് കയറുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. മേ ബി അതിന് അവർ യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കും. എന്തായാലും സംഭവം കൊള്ളാം. നമ്മളെ നാട്ടിലും ഇത് വന്നാൽ കൊള്ളാം അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.